നമസ്കാരം. ചികിത്സയിൽ കഴിയുന്ന മൂത്ത സഹോദരിയെ കാണാൻ വേണ്ടിയായിരുന്നു അനിന്റെ ഇന്നലെ യാത്ര പുറപ്പെട്ടത്. എന്നാൽ ആ യാത്ര അവസാനിപ്പിക്കാൻ അവൾക്ക് സാധിച്ചില്ല. ഇനിയൊരിക്കലും അത് സാധിക്കുകയുമില്ല. കോതമംഗലത്തിനടുത്ത് നേര്യമംഗലത്ത് KSRTC bus താഴ്ചയിലേക്ക് മറിഞ്ഞുണ്ടായ അപകടത്തിലാണ് കീരിത്തോട് തെക്കേമുറ്റത്തിൽ പരേതനായ ബെന്നിയുടെ മകൾ അനിൻഡ മരിച്ചത്. ഒരു നാടിനെ തന്നെ വേദനയിലാഴ്ത്തിയാണ് ഇപ്പോൾ 14-കാരി മടങ്ങുന്നത്. അനിൻഡയുടെ പിതാവ് ഇടുക്കി കീരിത്തോട് തെക്കുമറ്റത്തിൽ ബെന്നി ഏതാനും വർഷം മുമ്പാണ് ക്യാൻസർ ബാധിച്ച് മരിച്ചത്. തീർത്തും നിർധന കുടുംബമാണ് ഇവരുടേത്. കഞ്ഞിക്കുഴി SN ഹൈസ്കൂളിലെ 9ാം ക്ലാസ് വിദ്യാർത്ഥിനിയായിരുന്നു അനിൻഡ. ഇന്നലെയാണ് നേര്യമംഗലത്തിന് സമീപം മണിയൻപാറയിൽ KSRTC bus താഴ്ചയിലേക്ക് പതിച്ച് അപകടമുണ്ടായത്. ബസ്സിനിടയിൽ കുടുങ്ങിയ പെൺകുട്ടിയെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായിരുന്നില്ല. മണിയൻപാറയിൽ ഭാഗത്താണ് അപകടമുണ്ടായത്. ഊന്നുകൽ പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് അപകടം. കട്ടപ്പനയിൽ നിന്ന് എറണാകുളത്തേക്ക് പോവുകയായിരുന്ന ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. ബസ്സിന് എന്തെങ്കിലും യന്ത്ര തകരാർ സംഭവിച്ചതാണോ എന്നതിൽ വ്യക്തതയില്ല. KSRTC ഉദ്യോഗസ്ഥരടക്കം പരിശോധന നടത്തിയിട്ടുണ്ട്. അതുപോലെ റോഡ് നിർമ്മാണത്തിലെ അശാസ്ത്രീയതയും ബസിന്റെ നിയന്ത്രണം വിട്ടതുമൊക്കെ അപകട കാരണമായി പറയുന്നുണ്ട്. ഇന്നലെ രാവിലെ 11:30യോടെയായിരുന്നു അപകടം. ബസ് വളവ് തിരിയുന്നതിനിടെ പിൻഭാഗത്തെ ടയർ റോഡരികിലെ ഓടയുടെ തിട്ടിലിടിച്ചു. പിന്നാലെ ബസ് നിയന്ത്രണം വിട്ട് 10 അടിയോളം താഴ്ചയിലേക്ക് ഊർന്നിറങ്ങുകയായിരുന്നു. ബസിന്റെ മുൻഭാഗത്തെ ചില്ല് തകർന്നു. ഡ്രൈവറുടെ പിന്നിലുള്ള സീറ്റിലിരുന്ന പെൺകുട്ടി തെറിച്ച് ബസ്സിന് മുൻപിലേക്ക് വീണു. ബസ് അനിന്റെയുടെ മുകളിലൂടെ കയറിയാണ് നിന്നതെന്ന് നാട്ടുകാർ പറഞ്ഞു. പരിക്കേറ്റവരെ നാട്ടുകാർ അതുവഴി എത്തിയ KSRTC ബസ്സിലും മറ്റ് വാഹനങ്ങളിലുമായി ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ബസ്സിനിടയിൽ കുടുങ്ങിപ്പോയ അനിന്റെയെ ആദ്യം പുറത്തെടുക്കാനായിരുന്നില്ല. നാട്ടുകാരും അഗ്നിരക്ഷാസേനയും പോലീസും ചേർന്ന് ക്രെയിൻ ഉപയോഗിച്ച് ബസ് നീക്കിയാണ് അനിന്റെയെ പുറത്തെടുത്തത്. കോതമംഗലത്തെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായിരുന്നില്ല. അനിന്റെയുടെ ഒരു കൈയുടെ മുകളിലായിരുന്നു ബസിന്റെ മുൻഭാഗത്തെ ടയർ. തലയിലേക്ക് തൊട്ടാണ് ടയർ നിന്നിരുന്നത്. ബസ് ഒരു ചെറിയ ഇറക്കമിറങ്ങി വളവ് തിരിയുമ്പോഴാണ് പിൻവശത്തെ ചക്രം ഓടയുടെ തിട്ടയിൽ ഇടിക്കുന്നതും നിയന്ത്രണം വിട്ട് എതിർ ദിശയിലേക്ക് ഊർന്നിറങ്ങുന്നതും. ബസ് അമിത വേഗതയിലായിരുന്നതിനാലാണ് നിയന്ത്രണം വിട്ടതെന്ന് നാട്ടുകാർ ആരോപണം ഉന്നയിക്കുന്നുണ്ട്. വളവിൽ അശാസ്ത്രീയമായ രീതിയിൽ ഓട നിർമ്മിച്ചതും ടയർ തട്ടാൻ കാരണമായി പറയുന്നുണ്ട്. താഴേക്ക് നിരങ്ങി നീങ്ങിയ ബസ് മുന്നോട്ട് കൂപ്പ് കുത്തിയപ്പോഴാണ് മുൻവശത്തെ ചില്ല് തകർന്നതെന്നാണ് കരുതുന്നത്. അനിന്റെ ഇതിലൂടെ പുറത്തേക്ക് തെറിച്ച് വീഴുകയായിരുന്നു. ഡ്രൈവറും കണ്ടക്ടറും ഉൾപ്പെടെ 51 പേരായിരുന്നു ബസ്സിലുണ്ടായിരുന്നത്. അനിന്റെയുടെ അമ്മ മിനി അടക്കം 20 പേർ ആശുപത്രിയിൽ ചികിത്സയിലാണ്. മറ്റാരുടെയും പരിക്ക് ഗുരുതരമല്ല. അനിന്റെയുടെ മൃതദേഹം പോലീസ് നടപടികൾക്ക് ശേഷം മൂവാറ്റുപുഴ ജനറൽ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. സംസ്കാരം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം കത്തിപ്പാറത്തടം സെന്റ് ജോർജ് യാക്കോബായ പള്ളിയിൽ നടക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്.